എല്ലാവർക്കും നമസ്കാരം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല ഞാൻ കഴിഞ്ഞ ഇലക്ഷനിൽ നിന്നിട്ട് എൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് തോറ്റായിരുന്നു നിങ്ങളെല്ലാവരും അറിഞ്ഞു വേണമല്ലോ എൻ്റെ പാടല്ലായിരുന്നു എൻ്റെ രണ്ട് പാട്ടിലപ്പുറത്തൊരു പാട്ടിലാണ് ഞാൻ നിന്നത് അതിന് എനിക്ക് ഇൻബോക്സിലും കമൻറ്റ് ബോക്സിലും നല്ല തെറി വരുന്നുണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ തെറി മെസ്സേജുകൾ വിടുന്നുണ്ട് ഞാൻ കമ്മിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ചിട്ടാണ് എലക്ഷൻ നിർത്തിയത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ശരി ഞാൻ സ്വതന്ത്രമായിട്ട് നിന്നെ ജയിച്ചേനെ അല്ല വേറെ ഏത് പാർട്ടി നിന്നെങ്കിലും ഞാൻ ജയിച്ചേനെ അപ്പം എനിക്ക് ഫോട്ടോ ഇടുമ്പോൾ കുറെ എനിക്ക് കമൻ്റൊക്കെ അയക്കുമ്പോൾ ഞാൻ അദ്ദേഷ്യത്തിന് ഞാൻ അവരെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊക്കെ പറഞ്ഞതന്നാണ് ശരി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നോട് ശ്രമിക്കണം ഇതാണ് ചില ചേട്ടന്മാർ ആഗ്രഹിക്കുന്നത് അതായത് ഞാൻ ഇങ്ങനെ കരയും ഞാൻ ഇങ്ങനെ ക്ഷമ പറയുന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് നിന്നത് ആ പാർട്ടി എന്റെ കൂടെ തന്നെ കാണും ഞാനതിന് മാറി പോകുന്നില്ല ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ കമന്റ് ബോക്സിൽ കുറെ ചേട്ടന്മാർ വന്നു നിനക്കൊന്ന് പൊട്ടിക്കറിഞ്ഞൂടെ എന്ന് പറയുന്നവരാണ് അങ്ങനെ കരഞ്ഞൊരു മൂലയ്ക്ക് ഇരിക്കുന്നവരൊന്നും അല്ല ഞാൻ ഇരിക്കുന്നവരുത്തി അല്ല ഞാൻ നിങ്ങൾ ചുറ്റുവട്ടത്ത് കണ്ടിട്ടുള്ളവരൊക്കെ കാണുമായിരിക്കും അങ്ങനെ ഇരിക്കുന്നേ എനിക്ക് ഭയന്നുള്ള സമയങ്ങളില്ല പിന്നെ രണ്ടാമത്തെ കാര്യം ഈ കമന്റ് ഇടുന്ന ചേട്ടന്മാർ എല്ലാരും വന്നിട്ട് നിങ്ങൾ മറ്റേ പോസ്റ്റ് പണ്ട് തൊട്ട് പഠിച്ച വിജയിച്ച സർട്ടിഫിക്കറ്റിനെയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞോ കുഴപ്പമില്ല ഞാൻ ജീവിതത്തിൽ ഒരുപാട് എടുത്ത് തോറ്റിട്ടുള്ള ആളാണ് പിന്നെ രണ്ടാമത്തത് ഈ ഇൻബോക്സിലും കമന്റ് ബോക്സിലും എനിക്ക് മെസ്സേജ് ഇട്ടിടുന്ന ചേട്ടന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളെ അക്കൗണ്ട് പൂട്ടി വെച്ചിട്ട് ഞാനാണ് ഒരു സ്ത്രീയായ ഞാൻ വരേണ്ട അക്കൗണ്ട് പബ്ലിക്കാക്കി വെച്ചിരിക്കുക ഇവർ അക്കൗണ്ട് പൂട്ടി വെച്ചിട്ട് നമുക്ക് ഒരു മെസ്സേജ് നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും നിങ്ങൾക്കത് പ്രശ്നമില്ല കാരണം നിങ്ങൾക്ക് നാട്ടിലും വീട്ടിലൊന്നും അത്രയ്ക്കുള്ള കാര്യമുള്ളൂ പക്ഷേ എന്നെ സംബന്ധിച്ച് എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരും എന്റെ എൻ്റെ ഹസ്ബൻ്റ് വീട്ടുകാർ എൻ്റെ വീട്ടുകാർ എൻ്റെ ഫ്രണ്ട്സ് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അതിലുണ്ട് പിന്നെ നിങ്ങളെ പോലെയുള്ള കുറച്ച് ചെറിച്ചിലുള്ള ആളുകളുണ്ട് അപ്പോൾ എനിക്ക് അവർക്ക് ഒരു റെസ്പെക്ട് ഞാൻ കൊടുക്കുമെന്നാണ് ഞാൻ പലതിനും ഒന്നും അവിടെ ഇവിടെ മറുപടി പറയുന്നത് പിന്നെ എന്താണ് പറയുന്നത് പിന്നെ കുറച്ച് കുറച്ചാളുകളുണ്ട് അതായത് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ അവർ ശൂന്യമാണ് അവർ ഫോട്ടോ പോലും ഇട്ടിട്ടില്ല അവർ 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 ഫുൾ ശൂന്യത അവർക്ക് അവർക്ക് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ശൂന്യമായിരിക്കും പിന്നെയുള്ളത് എല്ലാവരും കേരളത്തിൽ തോറ്റ സമയത്ത് ഞാൻ ഇച്ചിരി അഭിമാനിക്കാൻ കേട്ടോ ഞാൻ ദേവലോകത്താണ് തോറ്റിരിക്കുന്നത് കാരണം എനിക്ക് അയ്യപ്പൻ ശിവൻ ഹനുമാൻ അങ്ങനെയൊക്കെ കൊണ്ടിന്ന് ദൈവങ്ങളൊക്കെ ഒന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ട് നാ മോളെന്നൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ ശിവം വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അങ്ങനെ പല കൊണ്ട് ഇന്ന് ദൈവങ്ങളെയൊക്കെ വന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ട് ഞാൻ മറ്റുള്ളവരുടെ രാഷ്ട്രീയത്തെയും അവരുടെ മതത്തെയും പണത്തെയും ഒക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് അത് തിരിച്ച് എനിക്ക് വേണം എന്നുള്ളതുകൊണ്ടാണ് പക്ഷെ ഇതൊന്നും അറിയാതെ ചില ചേട്ടന്മാർ ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട് അടിമ അടിമ എന്നൊക്കെ തന്നെ പറയുന്നുണ്ട് എനിക്ക് പിടിയിട്ടുണ്ട് എനിക്ക് ശരിയാണ് ഞാൻ അടിമയല്ല അടിമയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ വന്നിങ്ങനെ ഇങ്ങനെ കുമ്പിട്ട് തല കൊണ്ടു ചെന്നേ ഞാൻ അടിമയല്ല ഞാൻ തലയോർത്തി നിൽക്കും തോറ്റുതുന്നം പാടിയെങ്കിൽ ഏറലാണെന്ന് പറയുന്ന ചേട്ടന്മാരോടാണ് ഏറെലാണെങ്കിലും നിങ്ങളുടെ തല പതിയെ ഒന്ന് പൊക്കി ഉയരത്തിലേക്ക് നോക്കിയാലെ കാണാൻ പറ്റുള്ളൂ നിങ്ങൾ ഓരോ കമൻ്റ് വീട്ടിലെ ഫ്രസ്ട്രേഷൻസും ആ ദേശവും വീട്ടിൽ പറയാൻ പറ്റ തെറികളൊക്കെ പുതിയ തെറികളൊക്കെ നിങ്ങൾക്ക് എനിക്ക് കമൻ്റ് വിടാം നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ് മോണിറ്റൈസേഷൻ ആയിരിക്കുന്നത് എൻ്റെ അക്കൗണ്ടിലേക്ക് പേയ്മെൻ്റ് ആയിട്ട് വരുന്നത് ഒത്തിരി താങ്ക് അപ്പോൾ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക അതിനിടയ്ക്ക് എന്നെ ഒരുപാട് ചേർത്ത് പിടിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട് അവർക്കും ഒരുപാട് നന്ദി നമസ്കാരം